അപ്പോൾ നമ്മൾ സ്രാവിന്റെ തലക്കറി.
അതെ, സ്രാവിന്റെ തലക്കറി. അങ്ങനെ ആരും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് സ്രാവിന്റെ തലക്കറി. സ്രാവിന്റെ കറി വെച്ചിട്ടുണ്ടാവും ഒരുപാട് ആൾക്കാർ. അപ്പോൾ നമ്മുടെ സ്രാവിന്റെ തലക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വെന്ത് നമ്മുടെ മീറ്റൊക്കെ വെന്ത് കണ്ടോ, ഒട്ടഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി മീറ്റായിട്ടുണ്ട് കണ്ടോ. എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ഒന്നര വർഷത്തോളമാവുന്നു റിച്ച് ഗ്രൂപ്പിൽ. അപ്പോൾ നമുക്കിവിടെ വേറെ എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കുറേ പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് നമ്മൾ പുതിയ ഇവിടുത്തെ എൻ്റർടൈൻമെൻറ്റ്. കറികളിൽ അതേപോലെ ബിരിയാണികളിലൊക്കെ ഓരോരോ പരീക്ഷണങ്ങൾ കൊണ്ടുവരിക, അങ്ങനെയുള്ളൊരു കണ്ടുപിടുത്തത്തിൻ്റെ മേഖലയിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പം എന്താ ചെയ്യുന്നേ?
ഇപ്പം നമ്മളൊരു തലക്കറി ഉണ്ടാക്കുന്നു, നല്ല നാടൻ സ്രാവിൻ്റെ തലക്കറി.
എന്ത് തലക്കറി? സ്രാവിന്റെ തലക്കറി.
സ്രാവിൻ്റെ തലക്കറി പേരൊക്കെ എല്ലാവരും വെക്കുന്നതല്ല, നമ്മളെപ്പോഴും ഒരു വെറൈറ്റി പിടിക്കും. നമ്മളെ സ്രാവിൻ്റെ നല്ല അടിപൊളി തലക്കറിയാണെന്ന് വെക്കുന്നത്. അത് നമ്മുടെ നാടൻ കേരളത്തിൽ നമ്മൾ കൊച്ചുള്ളി, നമ്മുടെ വെളുത്തുള്ളി, കരിവേപ്പില, അതേപോലെ പച്ചമുളക്, ഇതെല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് ഒരു അടിപൊളി സാധനം.
എങ്ങനെയാ വെക്കുന്നത്? ഇതെന്തൊക്കെ എന്തൊക്കെയാ ഇത്?
ഇത് ഏകദേശം ഒന്ന് സെറ്റ് ചെയ്യുന്ന മൂത്ത് വരണം, ഒരു ബ്രൗണിഷ് കളർ, ലൈറ്റ് ഒരു ബ്രൗണിഷ് കളർ ആയിട്ട് വരുമ്പോൾ ഇത് തീ താത്തി വെച്ചിട്ട് വേണം ചെയ്യാൻ.
അതിന് മുമ്പ് നമ്മളിപ്പോൾ എവിടെയാ?
ആ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇങ്ങ് ദൂരെ ദുബായിൽ റാസൽ ഖൈമയിൽ, നാട്ടിലല്ല കേട്ടോ, ദുബായിലാണ്, റാസൽ ഖൈമയിലാണുള്ളത്.
നമ്മളിപ്പോൾ എവിടെയാ?
ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. വേറെ ഒന്നുമില്ല, നമ്മളെ സാധാ കൂട്ട്. ഇപ്പോൾ ഉണ്ടോ ഉള്ളി ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്, മൂത്ത് വരുന്നു. ഇനി നമ്മൾ തീ കുറച്ച് താത്തി വെച്ചിട്ട് മസാലയിലേക്ക് പോകാം.
എന്തൊക്കെയാ മസാല?
മസാല നമുക്കൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് മുളക് പൊടി മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കണം. അത് നമ്മൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. ഒരു ടീസ്പൂണ് മുളക് പൊടി തീ താത്തി വെച്ചിട്ട് വേണം ഇടാൻ, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ശേഷം വേണമെങ്കിൽ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് ഇഷ്ടമുണ്ടാവും ഫിഷ് മസാലപ്പൊടി, അതും അധികം ഇടണ്ട, ഒരളവിൽ. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരു തലക്കറിയുടെ സ്മെല്ലൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, ഒരു മീൻകറിയുടെ സ്മെല്ലൊക്കെ. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിക്കുമ്പോഴാണ് അയ്യവ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ നോക്കി ഒഴിക്കണം, കാരണം നമ്മുടെ മസാല പാകത്തിന് വേകാൻ മാത്രമുള്ളത് മാത്രം മതി. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കാണും, ഒരു അരക്കപ്പ് വെള്ളം. ഇതൊരു ഒരു കിലോ സ്രാവിൻ്റെ തലയ്ക്കാട്ടോ നമ്മളൊരു അരക്കപ്പ് വെള്ളം. കാരണം സ്രാവിൻ്റെ തലയിൽ തന്നെ നല്ല വെള്ളം ഉണ്ടാവും, അപ്പോൾ അത് വേവുമ്പോൾ കുറച്ച് വറ്റി വരും. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യും. ഇത് കുറച്ച് കൂട്ടി വെക്കാം, ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളക്കട്ടെ അല്ലേ.
അതെ,
അപ്പോൾ നമ്മുടെ കറി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് സ്രാവിൻ്റെ തല കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി കഴുകി വെച്ച തലയാണ്.
സ്രാവെന്ന് പറഞ്ഞ
നിങ്ങൾ സ്രാവ് എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ഭാഗത്തേക്ക് ചൊറക് എന്നൊക്കെ പറയും നിങ്ങൾ. നല്ല അടിപൊളി സ്രാവിൻ്റെ തല അല്ലെങ്കിൽ ചിറകിൻ്റെ തല നമ്മൾ ഇതിനകത്ത് ഈ തിളയ്ക്കുന്ന കറിയിലേക്ക് ഇടാൻ പോവാം കേട്ടോ.
ആ നല്ല മുഴുത്ത പീസാണ് നമുക്ക് കിട്ടിയത്. ഒരു ഒരു കിലോൻ്റെ മുകളിൽ വരും അല്ലേ? അത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ വെള്ളം നമ്മളിപ്പം ഈ ഒരു വെള്ളത്തിലാണ്, ഒരു ചെറിയ വെള്ളത്തിലാണ് ഇത് വേവേണ്ടത് ഫസ്റ്റ്. എന്നിട്ട് നമുക്ക് വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് വീണ്ടും പിന്നെ ഒഴിച്ച് കൊടുക്കാം. ഇത് ലൈറ്റ് വെള്ളം, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. കാരണം ഇത് തലയിൽ നല്ല വെള്ളം ഉണ്ടാവും, അത് വലിഞ്ഞിറങ്ങും കുറച്ച് കഴിയുമ്പോൾ. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് എത്ര വെള്ളം ഒഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതുവരെ നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. കണ്ടില്ലേ, നമ്മളിതിനകത്ത് പകുതി പോലും വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ ഉണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല. അപ്പോൾ ഇത് ഈ മീറ്റ് മുഴുവൻ മുങ്ങാൻ പാകത്തിനുണ്ടോ വെള്ളം കയറി വരുന്നുണ്ടോ. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. കാരണം സ്രാവിൻ്റെ തലയിൽ നല്ല വെള്ളം ഉണ്ടാവും, അത് വലിഞ്ഞിറങ്ങും. അപ്പോൾ ആദ്യം ആരും സ്രാവ് തലക്കറി വെക്കുമ്പോൾ അധികം വെള്ളം ഒഴിക്കരുത്. അത് മാത്രമാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കുക്കിങ് ശരിക്ക് ഞാൻ നാട്ടിൽ അമ്മേനെ വിളിച്ച് ചോദിക്കും എന്തൊക്കെയാണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അമ്മ അമ്മമ്മേനെ വിളിച്ചിട്ട് ചോദിക്കും. അപ്പം സത്യം പറഞ്ഞ ഒരു പഴയ റെസിപ്പിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. ഏ അമ്മമ്മയൊക്കെ ഉണ്ടാക്കിയ കാലത്തുള്ള ഒരു റെസിപ്പി, അവരാണ് എൻ്റെ മെയിൻ ഇൻസ്പിറേഷൻ. പിന്നെ നമ്മളിവിടെ ഗൾഫിലല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് നമ്മൾ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം.
അപ്പോൾ
പിന്നെ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്യും, പല പല കുക്കിംഗ് വീഡിയോസ് ചാനൽസ് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ സെർച്ച് ചെയ്യും. പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് പരീക്ഷണം, ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പോൾ ഫെയിൽ ആവും. പക്ഷേ ചില കൂടുതലും സക്സസ് ആയതാണ്, അങ്ങനെയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കറി ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ള സാധനം നമ്മളെ നാടൻ കൊടംപുളി. ഇത് നമ്മൾ ഗൾഫിൽ പാക്കറ്റിൽ വാങ്ങിയാണ്. കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചാണ്. കുറച്ചൊന്ന് കൊടംപുളിയും കൂടി കൂടെ ആഡ് ചെയ്യാം. കൊടംപുളി ഉണ്ടെങ്കിലേ മീൻകറിക്കൊരു ഫിനിഷിങ് വരില്ല എന്തായാലും. അതും കൂടി ഇട്ടിട്ട് ഇനി ആശാൻ ഇവിടെ കിടന്ന് തിളക്കട്ടെ. പോയിട്ട് നമ്മളെ പണി കഴിഞ്ഞു. ഈ ബാക്കി പണി കറി ഒറ്റയ്ക്ക് എടുക്കണം. അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, പോയി റെസ്റ്റ് അടിക്കാം. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇളക്കണം. ഇളക്കി കൊടുത്താലേ ഇതിൻ്റെ മസാല ഇതിനകത്ത് കയറും. മീനല്ലല്ലോ, തലയല്ലേ. അപ്പം തിളയ്ക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, ഇടയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്രാവിൻ്റെ തലക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം എനിക്കിതിനകത്തൊരു പോരായ്മ തോന്നി ഞാൻ പറഞ്ഞുതരാം. ഞാൻ സാധാ മുളക് പൊടിയാണ് യൂസ് ചെയ്തത്. ആ സാധാ മുളക് പൊടിയായിട്ട് ഒരു കളറില്ല. കാശ്മീരി ചില്ലി പൗഡർ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ഒന്നൊരു കളർ കിട്ടും. സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വെന്ത് നമ്മളെ മീറ്റൊക്കെ വെന്ത് കണ്ടോ, ഒടഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി മീറ്റായിട്ടുണ്ട് കണ്ടോ അല്ലേ? ഇത്രയും സോഫ്റ്റ് മീറ്റാണ്. കൈ പൊള്ളുന്നുണ്ട്, കൈ പൊള്ളിയിട്ട് കഴിക്കാൻ തോന്നാ. അല്ല
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റുണ്ട്. അയവ അടിപൊളി. പിന്നെ ഇനി നമ്മളിവിടെ കുറച്ച് ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെള്ളം വെക്കുന്നത്. ഇത് കുറച്ചും കൂടി വറ്റിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. പക്ഷെ നമുക്ക് വറ്റിക്കാനുള്ളൊരു സെറ്റപ്പ് ഇപ്പം നിലവിലില്ല. അപ്പോൾ കുറച്ച് പത്ത് പതിനഞ്ച് പേരുണ്ട്, എല്ലാവർക്കും കൂടി ഒപ്പിക്കുന്നതും കൊണ്ട് നമ്മൾ അധികം വറ്റിക്കുന്നില്ല. ഈ ഒരു പരുവത്തിൽ നമ്മൾ എടുക്കുന്നു. ഈ ഒരു പരുവത്തിൽ എടുത്താൽ അടിപൊളിയാണ്. മെയിൻലി പൊറോട്ട. ഞാൻ പൊറോട്ട
പത്തിരി അങ്ങനെയുള്ള സാധനങ്ങൾ അതാണ് ഇതിൻ്റെ വേണ്ടത്. കപ്പ, കപ്പയെ കണ്ട് അടിപൊളിയാവും. അതിന് സൈഡ് ഡിഷായിട്ട് ബെസ്റ്റ് സാധനമാണ് സ്രാവിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ ആലപ്പുഴയിലേക്ക് എന്തായിരുന്നു പറയുന്നതിന് തുറവ്, തുറവ്, തുറവിൻ്റെ തലക്കറി, ചൊറക്, ചൊറക്, ചൊറകിൻ്റെ തലക്കറി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ചൊറക് ചൊറ ചൊറക് ചൊറവല്ല ചൊറക്.
വേണം നോക്കിയാ ടേസ്റ്റ് നോക്കിയേ. എന്നിട്ട് പറഞ്ഞു
വേറെ ലെവൽ.
വേറെ ലെവൽസാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണതാണ് നമ്മുടെ സ്രാവിൻ്റെ തലക്കറി. ഏകദേശം സെറ്റായിട്ട് ഞാൻ ഗ്യാസ് ഓഫാക്കി ഇറക്കുകയാണ്.
ദുബായിലെ സ്രാവിന്റെ തലക്കറി.
ആ ദുബായിലെ സ്രാവിൻ്റെ കറി, നമ്മളെ അൽ ഷെയ്ഖ് സ്രാവിൻ്റെ കറിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിനി കൂടുതൽ സമയം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഒരുപാട് സാധനങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അത് വേറെ ലെവലാക്കി അടിക്കാണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ എന്തെങ്കിലും റെസിപ്പീസ് എന്തായാലും നമ്മളിതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യുക എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും സ്രാവിൻ്റെ തലക്കറി അടിച്ച് പിടയ്ക്കാൻ പോവാണ് ദുബായിൽ റാസൽ ഖൈമയിൽ. ആ ചാച്ചമ്മനെ ചാച്ച ഇനി നിർത്തിയിട്ടില്ല.